റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ഓഫീസിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചു. സഹപ്രവർത്തകനിൽ നിന്ന് ദുരനുഭവം ഉണ്ടായെന്ന മുൻ ജീവനക്കാരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെയാണ് പ്രതിഷേധം.
Youth Congress സിന്ദാബാദ്. Youth Congress സിന്ദാബാദ്. Youth Congress സിന്ദാബാദ്. പ്രതിഷേധ സമരം. Youth Congress സിന്ദാബാദ്. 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 പ്രതിഷേധം, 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 പ്രതിഷേധം.
നട്ടരാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്ടരാജ, ഈ പരാതിക്ക് പിന്നാലെ എന്തിനാണ് ഇപ്പോൾ തൃശ്ശൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ തൃശ്ശൂരിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്? പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചത്?
ഇന്ന് രാവിലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ബ്യൂറോയിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ, ജില്ലാ vice president Vishnu Chandran, Thrissur assembly president K Sumesh Vilvattam, മണ്ഡലം പ്രസിഡന്റ് സൗരാഗ് നിഖിൽ ദേവ്, അമൽ ജെയിംസ് എന്നിവരാണ് ഓഫീസിലെത്തിയത്. ഇവർ ഓഫീസിന്റെ പരിസരത്ത് കരിയോയിൽ ഒഴിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. reporter TV അപലപിച്ചുള്ള മുദ്രാവാക്യങ്ങൾ ഇവർ വിളിച്ചു. റിപ്പോർട്ടർ ടിവിയുടെ വാഹനത്തിന് മുകളിൽ കോൺഗ്രസിന്റെ കൊടിയും ഇവർ വെച്ചു. എന്തായാലും കരിയോയിൽ ഒഴിച്ചുള്ള വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയത്. നമുക്കറിയാവുന്ന പോലെ തന്നെ റിപ്പോർട്ടർ ടിവിയിലെ മുൻ ജീവനക്കാരി തനിക്കുണ്ടായ ദുരനുഭവം വിവരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റിൽ നടപടിയെടുക്കണമെന്നും ഈ സംഭവത്തിൽ ചാനൽ മൗനം പാലിക്കുന്നുവെന്നും ആരോപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയത്. സംഭവത്തിൽ റിപ്പോർട്ടർ ടിവിയുടെ സ്വത്തുവകകളുടെ മേൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചാനൽ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. പോലീസും ഇക്കാര്യത്തിൽ പരിശോധന തുടരുകയാണ്.